എല്ലാവർക്കും നമസ്കാരം. നാളെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച. നാളെ വിശാഖ നക്ഷത്രം, നവമി തിഥി. വിശാഖ നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഫലങ്ങളും അവരുടെ നാളത്തതായ വിശേഷ ഫലങ്ങളും പരിഹാരങ്ങളുമാണ് നമ്മൾ പറയുന്നത്. വിശാഖ നക്ഷത്രം രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ആദ്യത്തെ മുക്കാൽപാദം തുലാക്കൂറിലും അവസാനത്തെ കാൽപാദം വൃശ്ചികക്കൂറിലുമായിട്ടാണ് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർ മനുഷ്യഗണത്തിൽ ജനിച്ചവരും മൃഗം സിംഹം, വൃക്ഷം വയ്യങ്കതവ്, പക്ഷി കാകൻ, ഭാഗ്യസംഖ്യ മൂന്ന് ആറ് ഒൻപത്. ഇവർക്ക് പറഞ്ഞിരിക്കുന്ന ഭാഗ്യരത്നം മഞ്ഞപ്പുഷ്യരാഗം, മാണിക്യം, ചെമ്പവിഴം. ഇവർക്ക് ഇതാണ് ഇവരുടെ ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ധരിക്കേണ്ടതായ രത്നങ്ങൾ. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള സാമാന്യ ജാതക വിവരങ്ങളാണിത്. ജ്യോതിശാസ്ത്രപ്രകാരം ജന്മവൃക്ഷത്തെ വെട്ടാതെയും മൃഗത്തെ ദോഷിക്കാതെയും സംരക്ഷിക്കുന്നത് ഉത്തമമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൊതുവെ വിശാഖ നക്ഷത്രക്കാരുടെ ജന്മമൃഗം സിംഹത്തിൻ്റെതായ ചില സ്വഭാവവിശേഷങ്ങളാണ് ഇവർക്കുള്ളത്. എന്ത് കാര്യത്തിനും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവവിശേഷം ഇവരിൽ പറയാം. നേതൃത്വ പാഠവും വിശേഷമായിട്ട് വിശാഖ നക്ഷത്രക്കാർക്കുണ്ട്. സ്വന്തമായ പ്രയത്നത്തിലൂടെ ഉയർച്ച കൈവരിക്കുകയും സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അവരെ സംബന്ധിച്ച് എന്തൊരു കാര്യവും ഉത്തരവാദിത്വപരമായിട്ട് നിർവഹിക്കുകയും ഏതൊരു കാര്യത്തിന്റെ അവസാനം വരെ കൂട്ടത്തിൽ നിൽക്കും എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന നക്ഷത്രക്കാരാണ് വിശാഖ. വിദ്യാഭ്യാസ കാലത്ത് പൊതുവെ ചില മടികളും അലസതയും ഇവർക്കുണ്ടാവുമെങ്കിൽ തന്നെയും ജീവിതത്തിൻ്റെതായ പ്രധാന മേഖലയിലെത്തുമ്പം സ്വപ്രയത്നം കൊണ്ട് തന്നെ ജീവിത വിജയം ഇവർ കൈവരിക്കും. വിദ്യാഭ്യാസ സമയത്ത് പൊതുവെ ശനിദശയാണ് ഇവർക്ക് അനുഭവപ്പെടാറ്. ശേഷം വരുന്ന വ്യാഴദശ ധനപരമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ കൈവരിക്കാനും സ്വന്തം കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ട് ജീവിക്കാനും കുടുംബത്തിന്റെ ഉയർച്ചയ്ക്കും വിശാഖ നക്ഷത്രക്കാർ ഏറെ പ്രയത്നിക്കുന്നതാണ്. കച്ചവടം, ബിസിനസ് എന്നീ മേഖലയിൽ ഇവർക്ക് ശോഭിക്കാനുള്ള വിശേഷമായിട്ടൊരു കഴിവുണ്ടായിരിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, സർക്കാർ സേവനങ്ങൾ ഇവർക്ക് പ്രയോജനം ചെയ്യുന്നതും വിദ്യ കൊണ്ട് തന്നെ ജീവിതത്തിൽ ഗുണം ഭരിക്കാൻ പറ്റുന്നതായ നക്ഷത്രക്കാരാണ്. വിദ്യാഭ്യാസ കാലത്തെ സ്വന്തം മടിയും ആലസ്യതയും ഒഴിവാക്കി കഴിഞ്ഞാൽ ഉത്തമമായ വിദ്യാഗുണവും അതിൽ നിന്ന് തന്നെ തൊഴിൽ സമ്പാദനവും കിട്ടേണ്ടതായ നക്ഷത്രക്കാരാണ് വിശാഖം. വിദ്യാഭ്യാസ സമയത്ത് സ്വമേധയാ വരുന്ന മടി, ആലസ്യത, ദേഷ്യം ഇവർക്ക് പൊതുവെ കാണപ്പെടാറുണ്ട്. തുലാക്കൂറിൽപ്പെട്ട വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒമ്പതിൽ വ്യാഴവും ആറിൽ ശനിയും അഞ്ചിൽ രാഹു സഞ്ചരിക്കുന്ന കാലം. വിശാഖം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലെ വ്യാഴവും അഞ്ചിലെ ശനിയും നാലിലെ രാഹുവുമാണ്.
തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണഫലമായിരിക്കും. അഷ്ടമത്തിൽ നിന്നുള്ള വ്യാഴമാറ്റം ഒമ്പതിലേക്ക് വന്നതുകൊണ്ട് ഭാഗ്യസിദ്ധി, ഈശ്വരാധീനം ഇവയൊക്കെ പറയാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം പലവിധ ക്ലേശങ്ങളും നൽകുന്നതാണ്. ശനിയുടെ കണ്ടകശനി മാറ്റം ഉപകാരമാണെങ്കിൽ തന്നെയും അഷ്ടമത്തിലെ വ്യാഴം പലവിധത്തിലുള്ള ക്ലേശങ്ങൾ സംഭവിപ്പിക്കാം. നാലിൽ നിൽക്കുന്ന രാഹു വാഹന സംബന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം സർവപ്രണാശവും വിപദവും അപവാദവും എന്നാണ്. നമ്മൾ ചെയ്യാത്ത ചെയ്യാത്ത കാര്യത്തിന് അപവാദം കേൾക്കേണ്ടതായ യോഗങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, താമസ സ്ഥലത്ത് നിന്ന് മാറിയാൽ മതി എന്നൊരു ചിന്ത വരിക, തൊഴിൽ സ്ഥാനത്ത് നിന്ന് മാറിയാൽ മതി എന്നൊരു ചിന്ത വരിക ഇത്യാദി കാര്യങ്ങൾ വിശാഖത്തിന്റെ തുലാക്കൂറിൽ വൃശ്ചികക്കൂറിൽപ്പെട്ടവർക്ക് പറയുന്നുണ്ട്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴവും പലവിധ അനുഗ്രഹങ്ങളും ഈശ്വരാധീനവും നേരത്തെ ഉണ്ടായിരുന്നതായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ശുഭഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരും. ആറ് നിൽക്കുന്ന ശനി ഉദര സംബന്ധമായ അസ്ഥി സംബന്ധമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്യാദി വ്യാധികൾക്ക് വൈദ്യസഹായം തേടാൻ തന്നെ ശ്രദ്ധിച്ചുകൊള്ളുക. വിശാഖ നക്ഷത്രം നാളെ പിറന്നാളായിട്ട് ആചരിക്കുന്നവർ വിശേഷമായിട്ട് ഹനുമാൻ സ്വാമിയെ ദർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഇവരുടേതായ ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട് നാളത്തെ ദിവസം ഏറെ ഉപകരിക്കുന്നതാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരെല്ലാം തന്നെ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഹനുമാൻ സ്വാമിയെ ദർശിക്കുന്നതും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനവും ഏറ്റവും ഉപകരിക്കുന്നതാണ്. നാളത്തെ ദിവസം സ്വജനങ്ങളുമായിട്ട് കലഹം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾക്കും സ്വജനങ്ങൾക്കും സാമ്പത്തികപരമായ ഇടപാടുകൾക്ക് ജാമ്യം നിൽക്കുകയോ നമ്മൾ മുഖാന്തരം സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നക്ഷത്രക്കാരുടെ ദശാനാഥൻ വ്യാഴദശയാണ്. ശരാശരി എട്ട് വയസ്സ് വരെ വ്യാഴദശാകാലത്തെ വിശാഖ നക്ഷത്രക്കാർക്ക് പറയാം. ശേഷം ഇരുപത്തി ഏഴ് വയസ്സ് വരെ ശനിദശാകാലം. ശേഷം ബുധദശ നാൽപ്പത്തിനാല് വയസ്സ് വരെ, അൻപത്തി ഒന്ന് വയസ്സ് വരെ കേതു, എഴുപത്തി ഒന്ന് വയസ്സ് വരെ ശുക്രൻ. ഇതാണ് വിശാഖ നക്ഷത്രക്കാരുടെ ദശാഫലമായിട്ട് അനുഭവത്തിൽ വരാറ്. ദശാകാലം വ്യാഴദശയായതിനാൽ ബാല്യകാലത്ത് വിശാഖ നക്ഷത്രത്തിന്റെ ബാല്യകാലം അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ക്ലേശങ്ങളോ അരിഷ്ടാത കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നതല്ല. കുടുംബത്തിനൊക്കെ അഭിവൃദ്ധിയെ പറയാം. ശേഷം പ്രധാന വിദ്യാഭ്യാസ സമയം ശനിദശ കയറി വരുന്നത് കൊണ്ട് മന്ദോ അലസ കപിലകൃശ തീർക്കുന്ന, അപ്പൊ മടി, ആലസ്യത, ക്ഷീണം, ദേഷ്യം ഇവയെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇവർക്ക് പറയുന്നുണ്ട്. ശേഷം വരുന്ന ബുധദശാകാലം വിദ്യയിൽ നിന്ന് നേട്ടങ്ങളും വിദ്യ കൊണ്ട് തന്നെ തൊഴിൽ സമ്പാദനത്തിനുള്ള യോഗവും കച്ചവട വ്യാപാരത്തിലൂടെ ധനസമ്പാദനവും ഒക്കെ വിശാഖ നക്ഷത്രക്കാർക്ക് പറയുന്നതാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പ്രധാനമായിട്ടും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവൽ നിവേദ്യം വഴിപാടായിട്ട് കഴിക്കുന്നതും അയ്യപ്പ സ്വാമിക്ക് ദർശനം നടത്തി നീരാഞ്ജനവും എള്ളു നിവേദ്യവും വഴിപാടായിട്ട് കഴിക്കുന്നതും നമുക്ക് വരുന്നതായ ക്ലേശങ്ങളെ മാറ്റിക്കൊണ്ട് ജീവിത വിജയത്തിന് ഉപകരിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ വെള്ളിയാഴ്ച ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ഗണപതി ഭഗവാന് മുക്കുറ്റി സമർപ്പിക്കുകയും ഗണേശ അഥർവശീർഷ മന്ത്രത്താൽ അർച്ചന നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും ഉപകരിക്കുന്നതാണ്. വിശാഖ നക്ഷത്രക്കാർ പിറന്നാളായിട്ടും വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും നാളെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്ര പോകുന്നവർ യാത്ര തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക. ആരോഗ്യതായ കാര്യങ്ങളെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം കുടുംബ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞ വഴിപാടുകൾ ചെയ്തുകൊണ്ട് അവരുടെ ദോഷശാന്തി മാറ്റുക. തടസ്സങ്ങളും വിഘ്നങ്ങളും മാറി നല്ലൊരു ദിവസം നാളെ ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോടും മൂകാംബിക ദേവിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.